പരിപ്പ് ചേർക്കാതെ ഉണ്ടാക്കുന്ന നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആട്ടാ നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മുടെ ചെറുചേമ്പ് അതല്ലെങ്കിൽ ചേമ്പ് വിത്ത് എന്നൊക്കെ പറയില്ല, അത് വെച്ചിട്ടാ ഞാനിന്ന് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ ചെറുചേമ്പാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തൊലി കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടുണ്ട്. ഞാനത് കുക്കറിൽ വേവിക്കാത്തത് കൊണ്ട് തന്നെ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പക്ഷേ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം വെന്ത് കിട്ടിയിട്ടാണ്. അപ്പോഴേ വേവിക്കാനായിട്ടേ കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. മുളക് പൊടി വളരെ കുറച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവിനായിട്ട് മൂന്ന് അത്യാവശ്യം എരിവുള്ള പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാട്ടെ ഈ കറി ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ മഞ്ഞക്കറി ഒഴിച്ച് കറി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി ചേർക്കാൻ തീരെ താല്പര്യമില്ലാത്തവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടാ. ഞാനെപ്പോഴും കുറച്ച് മുളക് പൊടിയും പിന്നെ പച്ചമുളകും കൂടി ചേർക്കുക ചെയ്യുക. അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം. പെട്ടെന്ന് തന്നെ സംഭവം വെന്ത് കിട്ടും കേട്ടോ. ഏതാണ്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്തിട്ടേ ചെറു ചൂടുവെള്ളത്തിൽ നല്ലപോലെ തിരുമ്പി പിഴിഞ്ഞ് അതിൻ്റെ ചാറ് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കണം കേട്ടോ. ഇതാ നമ്മുടെ ചെറുചേമ്പ് എന്തായാലും വെന്ത് വന്നിട്ടുണ്ട്. സംഭവത്തിലേക്ക് നമുക്കിനി വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ അതും കൂടി ചേർക്കാം. കഷ്ണങ്ങൾ നല്ലപോലെ വെന്തതിന് ശേഷം മാത്രം വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചാൽ മതി. ഇതാ ഞാൻ നല്ലപോലെ വെന്തതിന് ശേഷം മാത്രമായിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. വാളംപുളി ഒഴിച്ചിട്ടേ നല്ലപോലെ തിളപ്പിക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണക്കൊന്ന് പോട്ടെ. ശരിക്കും പറഞ്ഞതൊരു പുളിങ്കറി സ്റ്റൈൽ തന്നെയാണ്. എന്തായാലും പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. പരിപ്പ് ചേർത്താലേ ഒഴിച്ചു കറിക്ക് രുചി ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്ന പലരും ഉണ്ട്. പക്ഷെ അതങ്ങനെയല്ല കേട്ടോ. ഈ തേങ്ങാരപ്പും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്വാദാണ് ഈ ഒരു കറിക്ക്. ചെറുചേമ്പ് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചേന വെച്ചിട്ടാലും ഇത് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടില്ലേ അരപ്പ് സെറ്റാക്കാം. ഞാൻ അരക്കപ്പോളം നാളികേരം ചെരുകിയതെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ജീരകം ചേർക്കണം. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം മാത്രമാണ് ഞാൻ ചേർക്കണത്. സാധാരണ എൻ്റെ അമ്മയൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനത്തെ പച്ചക്കറി കറിയിലൊന്നും ഒരിക്കലും നല്ല ജീരകമൊന്നും ചേർക്കാറില്ല. പിന്നെ നാട്ടിൽ നമ്മൾ ഫ്രഷായിട്ട് ചെരുകിയെടുക്കണ നാളികേരത്തിൻ്റെ രുചിയൊന്നും ഇവിടെ കിട്ടുന്നതില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ജീരകം കൂടിയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ എപ്പോഴും ഒഴിച്ചു കറി ഇപ്പം ഉണ്ടാക്കാറ്. പക്ഷെ നല്ല ഫ്രഷായിട്ടുള്ള പച്ച നാളികേരം ചേർത്ത് അരച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന കറിക്കൊരു പ്രത്യേക സ്വാദാട്ടാ. എന്തായാലും പുളിയുടെ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അരപ്പൊഴിക്കുന്നുണ്ട്. നാട്ടിൽ കിട്ടുന്ന ചെറുചേമ്പും പച്ച നാളികേരമൊക്കെ അരച്ചൊഴിച്ചുണ്ടാക്കുന്ന അമ്മ ഉണ്ടാക്കുന്ന ഒരു കറിയുടെ രുചി ഉണ്ടല്ലോ, ഇന്നും ആ നാവിന്ന് പോയിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കറിക്ക് അത്ര സ്വാദൊന്നുമില്ല കേട്ടാ. പക്ഷെ നമ്മുടെ പൂതി മാറ്റാനും ആഗ്രഹം മാറ്റാനൊക്കെ ഇങ്ങനെ കിടക്കി ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
നാളികേരം അരച്ച് വെച്ചതിന് ശേഷമേ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അത്രയ്ക്ക് കറിക്ക് അത്ര കട്ടി മതി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇനി വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ. പക്ഷേ ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വല്ലാണ്ട് കുറുകണ കറി ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആക്കി. ഇനിയിപ്പോൾ അധികം തിളപ്പിച്ച് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ചൂടും ഉണ്ടാവും. ലാസ്റ്റിൽ പിന്നെ എന്താ, നമ്മളെ കടുക് താളിച്ചൊഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, അതുപോലെ തന്നെ ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം നല്ലപോലെ പൊട്ടിച്ചുകൊണ്ട് ഒഴിച്ചാൽ തന്നെ അതിൻ്റെ ഒരു മണം വേറെ ലെവൽ തന്നെയാണ്. എന്തായാലും താളിച്ചൊഴിച്ചു. സംഭവം ഉഷാറ് കറിയാട്ടാ. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ഒഴിച്ച് കറി ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഒരുവിധം എല്ലാവരും ട്രൈ ചെയ്യുന്ന കറി തന്നെയാവും, ട്രൈ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പിയും ഈ വീഡിയോ.